എന്നാൽ അതേപോലെ നിന്ന ആളുകളാ പരീശന്മാർ. അവർ വേർപെട്ടവരാ, അവർ ഓടിപ്പോയി പോലുമില്ല. അതായത് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ അവർ ആത്മീയതയ്ക്ക് വേണ്ടി പോരാടിയവരാ. അത്രയ്ക്കും വേർപെട്ട പാരമ്പര്യം ആർക്കുണ്ട്? പരീശന്മാർക്ക് ഉണ്ട്. അവരന്ന് ഈ രാജ്യത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി നിരന്തരമായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും അതേപോലെ ജീവിതത്തിൽ വിശുദ്ധി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. ഒരു പരീശൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അവനൊരു പരീശൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു വേറൊരർത്ഥമാണ്. പക്ഷേ യഹൂദന്മാരുടെ അല്ലെങ്കിൽ യേശുവിൻ്റെ കാലയളവിൽ പരീശന്മാർക്ക് അങ്ങനെ ഒരു ഇതല്ല, ഒരു അഭിമാനമായിട്ടാണ് പൗലോസ് പറയുന്ന കാര്യമുള്ളത്. ഞാൻ പരീശനിൽ നിന്ന് ജനിച്ച പരീശൻ, അഭിമാനത്തോടാണ് പറയുന്നത് അല്ലേ, അഭിമാനത്തോടെ. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ. പക്ഷേ അവർ അബ്രഹാമിൻ്റെ സന്തതിയാണെന്നും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ദൈവം അവരെ അക്സെപ്റ്റ് ചെയ്യുമെന്നും ചിന്തിച്ചു പോയവരാണ്. ഇതേപോലെ ചിലപ്പോൾ നമുക്കും നമ്മളുടെ പ്രവൃത്തി കൊണ്ടും പാരമ്പര്യം കൊണ്ടും നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണെന്ന് ചിന്തിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പരീശന്മാർ അവർക്ക് ഈ പറയുന്ന ദൈവവുമായിട്ടുള്ള പേഴ്സണൽ എൻകൗണ്ടറൊക്കെ കുറവായിരുന്നു. ബാക്കിയെല്ലാം ഉണ്ട്, പാരമ്പര്യമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ പാരമ്പര്യത്തിൽ പെട്ടുപോയാൽ, അവരങ്ങനെ അങ്ങ് ചിന്തിച്ചു പോയാൽ പിന്നെ ദൈവവുമായിട്ടുള്ളൊരു പേഴ്സണൽ എൻകൗണ്ടർ കൂടാതെ ഇവർ ചിലപ്പം ജീവിച്ചു പോകും. ആ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇത് നമ്മളോട് പറയുന്നത്. അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ മോശപ്പിള്ളേരൊന്നും ആയിട്ടൊന്നും അല്ല. നല്ല കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും നമ്മൾ വീണ്ടും ജനിച്ചെങ്കിലേ പറ്റുള്ളൂ. നല്ല ആളുകൾ എത്രയോ ഉണ്ട്. ചിലപ്പോൾ ആളുകൾ പറയും ഇതിനേക്കാളും നല്ല ആളുകൾ എത്രയോ മറ്റു മതങ്ങളിലുണ്ട്. ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ യേശുക്രിസ്തുവിലൂടെ വീണ്ടും ജനനം പ്രാപിച്ചില്ലെങ്കിൽ ഒരാൾക്ക് നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുമോ? ആ കുറച്ചൊക്കെ പറ്റും. പക്ഷേ എത്ര വളർന്നാലും is going to be a maximum best human എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ബെസ്റ്റ് ഹ്യൂമൻ, ബെസ്റ്റ് ഹ്യൂമൻ ആകാനേ ഇവർക്ക് പറ്റുള്ളൂ. പക്ഷേ when you are born again, നമ്മൾ ബ്രീഡ് മാറുക, നമ്മൾ സ്പിരിച്വൽ ആവുകയാണ്. ആ ഹ്യൂമൻ ലെവലിൽ നിന്ന് സ്പിരിച്വാലിറ്റിയിലേക്ക്, ദൈവികതയിലേക്ക് നമ്മൾ ബ്രീഡ് മാറുകയാണ്. അല്ലാതെ നമ്മുടെ പ്രവൃത്തികളുടെ മാത്രം കാര്യമല്ല. ചിലപ്പം ഒരുമാതിരി നന്നായിട്ടൊക്കെ ജീവിക്കുന്ന അനേകരെല്ലാ മതങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് മാത്രം അവർ ദൈവവുമായിട്ടുള്ള റിലേഷൻ ഉള്ളവരാണെന്ന് നിർബന്ധമില്ല. അവർ എത്ര വളർന്നാലും നല്ല മനുഷ്യരാകാൻ പറ്റുമായിരിക്കും. But the best human, even the best human is not have entered into the spirit realm. ആത്മാവിൻ്റെ ലോകത്തിലേക്ക്, ആത്മീയതയുടെ ദൈവബന്ധിയായ ദൈവ കുടുംബത്തിലേക്ക് അവർ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും ജനനം എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു അവസ്ഥയാണ്. അതാർക്കൊക്കെ വേണം? നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വേണം. വീണ്ടും ജനനത്തെക്കുറിച്ച് ഞാൻ വേറെ പഠിപ്പിക്കാം, ഇന്ന് നമുക്കതിനുള്ള സമയമില്ല. പക്ഷേ വീണ്ടും ജനനം ആവശ്യമാണെന്ന് അറിയാവുന്നവരായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വീണ്ടും ജനനാനുഭവം ഉണ്ടാകണം. ഇല്ലെങ്കിലും അവർ പാട്ട് പാടും, ഇല്ലെങ്കിലും അവർ സാക്ഷി പറയും, ഇല്ലെങ്കിലും അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യും. അവരുടെ മനസ്സിലും നമ്മുടെ മനസ്സിലും ചിന്തിച്ചു പോകും എന്താ, they are good children, they are good children, no doubt. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാണ്. പക്ഷെ അവർക്ക് ദൈവവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ടോ? ആ എൻകൗണ്ടർ ഉണ്ടാകുമ്പോഴാണ് ദൈവം നമ്മുടെ ദൈവമാകുന്നത്. God becomes our God when we have an encounter and we surrender our life before God. ഇവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയാണെന്നാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പൻ്റെ വിശ്വാസം മകനെ രക്ഷിക്കുമോ എന്ന് ചോദിച്ചു അബ്രഹാം, ഇവർ പറയുന്നത് അബ്രഹാം ഞങ്ങൾക്ക് പിതാവായുണ്ട് എന്നുള്ളതാണല്ലോ ഇവരുടെ ഏറ്റവും വലിയ അവകാശവാദം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അവർ അവനോട് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായിരുന്നിട്ടില്ല, നിങ്ങൾ സ്വതന്ത്രന്മാരാകുമെന്ന് നീ പറയുന്നത് എങ്ങനെയെന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇവർ ചോദിക്കുക, സ്വതന്ത്രരാക്കുമെന്നോ? എവിടുന്ന്? ഞങ്ങൾ ഞങ്ങൾ അടിമകളാണ്. ഞങ്ങൾ അടിമകളൊന്നുമല്ല, ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ഞങ്ങൾ ഇന്നുവരെ ആർക്കും അടിമയായിരുന്നിട്ടില്ല. ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പറയുമ്പോഴും ഇവർ റോമിൻ്റെ അടിമത്തത്തിലാണ്. ഒരുമാതിരി ബോധം വേണമല്ലോ. പക്ഷേ ഈ റിലീജിയൻ തലയ്ക്ക് പിടിച്ചാൽ പിന്നെ ബോധം പോലും കാണത്തില്ല, പിന്നെ വഴക്കുണ്ടാക്കാൻ അങ്ങ് നടക്കും അല്ലേ? നമുക്കും അറിയാമല്ലോ, ഈ റിലീജിയൻ തലയ്ക്ക് പിടിച്ച ആളുകളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ഈ യുക്തിപരമായിട്ട് പോലുമല്ല പറയുന്നത്. ഞാൻ യുക്തി പറയുന്നതിനല്ല, യുക്തി പറയണമെന്നുമല്ല പറയുന്നത്, പിന്നെ എന്ത് പൊട്ടത്തരമാണെങ്കിലും അങ്ങ് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അതൊരു വലിയ പ്രശ്നമാണ്. ഇവർ പറഞ്ഞു, നീ എന്താ ഈ മണ്ടത്തരം പറയുന്നത്, നീ ഞങ്ങളെ സ്വതന്ത്രരാക്കുമെന്നു. കാരണം ഞങ്ങൾ സ്വതന്ത്രരാണല്ലോ ഇല്ലേ? ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ഞങ്ങൾ ഇന്നു വരെ ഏ ആർക്കും ദാസന്മാരായിരുന്നിട്ടില്ല. അവരെത്രയോ ആളുകൾക്ക് ദാസന്മാരായിരുന്നു. ഈ അബ്രഹാമിൻ്റെ സന്തതി ഫറവോൻ്റെ അടിമകളായിരുന്നു, ഈ അബ്രഹാമിൻ്റെ സന്തതി ബാബിലോണിലെ അടിമകളായിരുന്നു, സിറിയയുടെ അടിമകളായിരുന്നു, എത്ര പ്രാവശ്യം ഇപ്പോൾ റോമിൻ്റെ അടിമകളാണ്. ഓക്കെ, പക്ഷേ കർത്താവ് പറഞ്ഞ്, ഞാൻ ആ പൊളിറ്റിക്കൽ കാര്യങ്ങളൊന്നും അല്ല നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പാപത്തിൻ്റെ അടിമകളാണ്. റിലീജിയനും പൊളിറ്റിക്സും ഒന്നും അല്ല കർത്താവ് പറയുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാപത്തിൻ്റെ അടിമകളാണ്, അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഓക്കെ, ആ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, സമയത്തിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ പറയാ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ അബ്രഹാമിൻ്റെ സന്തതി ആയതുകൊണ്ട് ഇനി യാതൊന്നും അവർക്ക് എക്സ്ട്രാ ചെയ്യാനില്ല എന്നവർ ചിന്തിച്ചു. നമ്മളും അതുപോലെ വീണ്ടും ജനിച്ചവൻ്റെ വീട്ടിൽ ജനിച്ചവനും നമ്മൾ പറയുമല്ലോ, വീണ്ടും ജനിച്ചവനാണ് സ്വർഗത്തിൽ പോകുന്നത്, അല്ലാതെ വീണ്ടും ജനിച്ചവൻ്റെ വീട്ടിൽ ജനിച്ചവനല്ല അങ്ങ് സ്വർഗത്തിൽ പോകണമെന്ന് ഇല്ല. വീണ്ടും ജനിച്ചവൻ്റെ വീട്ടിൽ ജനിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ അവനും കൂടെ എന്ത് ചെയ്യണം? വീണ്ടും ജനിക്കണം. ആ ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് ഉണ്ടാകണമെങ്കിൽ പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായി ഒരു സറണ്ടറൻസ് ഉണ്ടാകണം. അതില്ലാതെ ഉള്ള ഒരു പ്രശ്നമാണ്.
അബ്രഹ ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറയുമ്പോൾ ഈ ഇവരുടെ മനസ്സിൽ കിടക്കുന്ന ഈ കാര്യത്തെ ഇപ്പം മത്തായിയുടെ സുവിശേഷത്തിൽ യോഹന്നാൻ സ്നാപകൻ്റെ അടുത്ത് ഇവർ വരുമ്പോഴും പറയുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. മൂന്നാം അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങോട്ട് പറയുന്നില്ല. പരീശന്മാർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനോട് പറയുകയാണ്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചു തന്നത് ആര്? അവർ പറഞ്ഞത് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുക. അപ്പം യോഹന്നാൻ പറയുക, ചുമ്മാ അതോടെ മണത്തിലും പറയാതെ സർപ്പസന്തതികളെ. സി, അത് ഭയങ്കര ധൈര്യം വേണം അങ്ങനെയൊക്കെ പറയാൻ. പക്ഷെ ചിലപ്പോൾ അങ്ങനത്തെ ഷോക്കൊക്കെ വേണ്ടി വരും. പരീശന്മാർ ഒരുമാതിരിപ്പെട്ട കാര്യം കൊണ്ടൊന്നും പോകുന്നവരല്ല. യോഹന്നാൻ പറഞ്ഞ്, യു സി, നീ അബ്രഹാമിൻ്റെ സന്തതിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. പാരമ്പര്യം പറഞ്ഞിട്ട് എന്തെടുക്കാനാണെന്നാ യോഹന്നാൻ ചോദിക്കുന്നത്. നീ നിന്റെ പാരമ്പര്യമൊക്കെ കൊണ്ട് കള. നിനക്ക് ദൈവവുമായിട്ടുള്ള എൻകൗണ്ടർ ഉണ്ടോ? ഏത് വീട്ടിൽ ജനിച്ചെന്നോ ആരുടെ മക്കളായിട്ട് ജനിച്ചെന്നോ ഇതൊക്കെ കള. അതൊക്കെ ദൈവം നിന്നോട് ചെയ്ത ഒരു ഒരു ഉപകാരമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പക്ഷെ കൃത്യമായിട്ട് ദൈവവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ. ദൈവവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ. കാര്യം നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറയുന്നു, പക്ഷേ പ്രവൃത്തി സർപ്പത്തിൻ്റെയാണ്. അപ്പോൾ സർപ്പത്തിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ട് അബ്രഹാമിൻ്റെ സന്തതിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, എന്നെക്കൊണ്ട് നിങ്ങളെ നന്നാക്കാൻ പറ്റുകയില്ല. കാരണം എന്താ? ഞാൻ ആകപ്പാടെ ചെയ്യുന്നത് ഏ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നേ ഉള്ളൂ. മാന മാനസാന്തരത്തിനായിട്ട് നിങ്ങൾക്കൊരു വഴി ഞാനൊന്ന് തുറന്നു തരുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെ മാറ്റാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതൊക്കെ നിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതാണ്, ഇല്ലേ? നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുന്നില്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. സ്നാനം കൊണ്ടും പ്രയോജനമില്ല. ചിലരുടെ ചിന്ത സ്നാനപ്പെട്ടാലെല്ലാം അങ്ങ് ശരിയാകുമെന്ന്. ഞാൻ ഇന്ത്യയിലല്ല, പുറത്തൊരു സ്ഥലത്ത് ചെന്നപ്പം ഒരു അപ്പൻ എന്നോട് പറഞ്ഞു, സച്ചാ മോൻ സ്നാനപ്പെടാൻ തീരുമാനമെടുത്തു. ഞാൻ പറഞ്ഞു, ആ വെരി ഗുഡ്. അവനോട് അച്ഛനൊന്ന് സംസാരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഇവിടെ അവനെ. അപ്പം ഞാൻ സംസാരിച്ചു. അപ്പം അവനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഓക്കെ മോനെ, you have taken a you are going to take baptism, right? Yes. എന്നാൽ ഞാൻ ചോദിച്ചു, you know what is happening in at the time of baptism? Yes. പറഞ്ഞു, what? Pastor uncle will dip me in the water. അതാണ് അവൻ്റെ അറിവ്. Pastor uncle will dip me in the water. ഞാൻ പറഞ്ഞു, then then I will come out of the water. Then then I can take Holy Communion. സ്നാനത്തിൻ്റെ തിരിച്ചറിവ് നോക്കണം. Then I can take Holy Communion. ഞാൻ പറഞ്ഞു, then then what? I am a member of the church. അപ്പം ഞാൻ റോമാലേഖനം ആറാം അധ്യായം വെച്ച് ഇവനോട് സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു, മോനെ, it is a death. You are dying to your old self. You cannot do anything that you are doing because you are died with Jesus, you are buried with Jesus, you are risen with Jesus. So you can live only the life of Jesus. You are living with Jesus. You are bound with Jesus. You cannot go anywhere you are going yesterday because you need to live in the newness of life with Jesus.
ഇവൻ എന്നോടൊരു shouting, you say that I am going to lose all my fun. നടന്ന സംഭവം. എന്തോ ചെറുക്കനോട് പറയുന്നത്, അങ്ങനൊന്നും ഇല്ല മക്കളെ എന്നൊന്നും പറയാൻ എന്നെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു, yes, that's what I meant. You are going to lose all your fun, but you will get joy.